ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. രാവിലെ തന്നെ കുറച്ച് അയില മത്സ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്ത് കറി വെക്കാമെന്ന് നോക്കാം. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാനൊന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് ഈ കത്രിക കൊണ്ടാണ് മുറിച്ചെടുക്കുന്നത്. കത്തി അത്ര നല്ല കത്തി മൂർച്ചമില്ലാത്തത് കൊണ്ട് തന്നെ കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷമാണ് ബാക്കി പണി ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തേ കൂടെ മത്സ്യക്കാരൻ വരുന്ന സമയത്ത് രാവിലെ വാങ്ങിയതാണ്. അല്ലാത്ത ദിവസങ്ങളിൽ ടൗണിൽ പോയാണ് വാങ്ങിക്കൊണ്ട് വരാറ്. അപ്പോൾ ഞങ്ങളിതിന് അയില എന്നാണ് പറയുന്നത്. നിങ്ങൾ എല്ലാവരും അയില എന്ന് തന്നെ ആയിരിക്കും പറയുന്നതെന്നാണ് വിചാരിക്കുന്നത്. ഓരോ ഭാഗത്തും മത്സ്യത്തിന് ഓരോ പേരുകളാണ് അറിയപ്പെടുന്നത്. ഇത് നല്ല മുളകിട്ട് വെക്കാനും അതുപോലെ തേങ്ങ അരച്ച് വെക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു മത്സ്യം തന്നെയാണ്. അപ്പോൾ ഞാനിതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഉപ്പിട്ടിത് ഉരച്ച് കഴുകിയാൽ ഇതിൻ്റെ ഉളുമ്പ് മണവും അതുപോലെ തന്നെ നല്ല ഇതിൻ്റെ ചെതുമ്പലും ഒക്കെ നല്ല ക്ലീനായി കിട്ടും. ഇവിടെ ഇപ്പോൾ മഴയൊക്കെ കുറച്ച് കുറവുണ്ട്. എല്ലാ സ്ഥലത്തും മഴയൊക്കെ കുറഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ മത്സ്യം നല്ലതായി ക്ലീൻ ചെയ്തെടുത്തു. ഇതിൽ 2-3 മത്സ്യം ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒന്ന് വരഞ്ഞ് വെക്കുന്നുണ്ട്. ബാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കറി വെക്കാൻ വേണ്ടി എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഒരു പാത്രത്തിലിട്ട് കുഴച്ചെടുത്തതിന് ശേഷമാണ് മത്സ്യത്തിന് പിടിപ്പിച്ച് വെക്കുന്നത്. ഒരു മണിക്കൂർ വരെ നമുക്ക് ഇത് മുളകും ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടി വെക്കണം. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് കുറച്ച് സമയം ഇവിടെ നിൽക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മറ്റേ മത്സ്യം കറി എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് സമയത്തേക്ക് ഒന്ന് ഇതിന് മുളകൊക്കെ പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങ എടുക്കാം. തേങ്ങയിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചപ്പുളിയാണിത്. ഈ പച്ചപ്പുളി ചേർത്ത് മത്സ്യം വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതും കൂടി ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് നന്നായി തിളക്കുന്ന സമയത്തേക്ക് നമുക്ക് നമ്മുടെ മുളകൊക്കെ മിക്സ് ചെയ്ത് വെച്ച മത്സ്യം ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച് കുറുകി നമ്മുടെ മത്സ്യക്കറി റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മത്സ്യക്കറി റെഡിയായി. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള മീൻ ഫ്രൈയും കൂടി ചെയ്തെടുക്കാം. മത്സ്യം ഫ്രൈ ചെയ്തെടുത്തു. ഇനി വേഗം തന്നെ ചോറ് കഴിക്കാം. അപ്പോൾ ചോറിലേക്ക് നമുക്ക് കുറച്ച് മത്സ്യവും അപ്പോൾ കുറച്ച് മത്സ്യക്കറിയും കൂടി ചേർത്ത് ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഊണ് റെഡിയായി. Thank you.